നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചമ്രവട്ടം അയ്യപ്പൻകാവിൽ നടത്തിവന്നിരുന്ന തീയാട്ട് ഉത്സവം ജനുവരി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച കൊണ്ടാടുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ പത്ത് മണിക്ക് ശേഷം കൂറയിട്ട് ഉച്ചപാട്ടും തുടർന്ന് കളമെഴുത്തും ആരംഭിക്കും. വൈകിട്ട് അഞ്ചിന് തായമ്പക, ദീപാരാധനയ്ക്ക് ശേഷം കളം പൂജയും നടക്കും.
നമ്മൾ ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ തീയാട്ട്. ഇത് അമ്പത് വർഷം മുമ്പ് വരെ അ- അധിക വർഷങ്ങളിലും നടന്നിരുന്നൊരു കാര്യമാണ്. മിക്കവാറും എല്ലാ വർഷങ്ങളും നടന്നിരുന്നു. അത് അതിന് ശേഷം ഒരു ഭക്തന്റെ വഴിപാടായിട്ട് തൊണ്ണൂറ്റി രണ്ടില് തൊണ്ണൂറ്റി രണ്ടിലാണോ തൊണ്ണൂറ്റി മൂന്നിലാണോ നടന്നിട്ടുണ്ട്, ഒരു തീയാട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ഇതുവരെ നടന്നിട്ടില്ല. അത് വേണ്ടാന്ന് വെച്ചിട്ടല്ല, അത് നിന്നു പോയതാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം അഗ്നിക്കിരയായതിനു ശേഷം ആദ്യമായാണ് തീയാട്ടുത്സവം നടക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ട്രസ്റ്റി കെ ആർ രാമനുണ്ണി നമ്പൂതിരി, തീയാട്ടുത്സവ committee president K P Radhakrishnan, secretary Vasan K Nair, supervisor E Chandrasekharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.